നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി മുന്നൊരുക്കങ്ങൾ സജീവമാക്കി മുന്നണികൾ. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കായി സിപിഐഎം സ്വരാജിന് ചുമതല നൽകി. യുഡിഎഫ് സ്ഥാനാർത്ഥി ആരാകണമെന്നതിൽ എഐസിസിയുടെ സർവേയും അന്തിമഘട്ടത്തിലാണ്. ഏപ്രിലിൽ തന്നെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് മുന്നണികളുടെ നീക്കം.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും അഭിമാന പോരാട്ടമാണ്. PV Anwar രാജിവെച്ചതിന് ശേഷമുണ്ടാകുന്ന തെരഞ്ഞെടുപ്പിൽ മണ്ഡലം നിലനിർത്തുക ഇടതുപക്ഷത്തിന് അനിവാര്യവും. ഇത് മുൻകൂട്ടി കണ്ടാണ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ CPM സജീവമാക്കുന്നത്. എം സ്വരാജിനാണ് മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല. കോൺഗ്രസിൽ ആര് മത്സരിക്കണമെന്നതിൽ AICC നിർദ്ദേശപ്രകാരമുള്ള രണ്ട് ഏജൻസികളാണ് സർവേ നടത്തുന്നത്. VS ജോയിയും ആര്യാടൻ ഷൗക്കത്തുമാണ് കോൺഗ്രസിന്റെ പട്ടിക. എന്നാൽ അതിൽ ആര് മത്സരിക്കണമെന്നതിൽ കോൺഗ്രസിനകത്ത് ചേരിതിരിഞ്ഞുള്ള ചർച്ച ഇപ്പോൾ തന്നെ സജീവമാണ്. കോൺഗ്രസിലെ ഈ തർക്കത്തിൽ പ്രതീക്ഷ വെച്ചാണ് ഇടതുപക്ഷത്തിന്റെയും പ്രവർത്തനം. തർക്കം വന്നാൽ കോൺഗ്രസിൽ നിന്നും ഒരാളെ അടർത്തിയെടുത്തുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി പരീക്ഷണത്തിലാണ് പാർട്ടി പ്രതീക്ഷ വെക്കുന്നത്. അതല്ലെങ്കിൽ എം സ്വരാജ്, DYFI ജില്ലാ പ്രസിഡന്റ് P Shabeer, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം VM Shoukath എന്നിവരാണ് മുഖ്യ പരിഗണനയിൽ. BJPയിൽ മുതിർന്ന നേതാക്കൾക്കും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. BJP east ജില്ലാ പ്രസിഡന്റ് രശ്മിൽനാഥ്, മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അശോക് കുമാർ എന്നിവരാണ് പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥി സാധ്യതയാണ് BJPയും തേടുന്നത്. ഏത് മുന്നണിയിൽ ആര് സ്ഥാനാർത്ഥിയായാലും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടം ഇത്തവണ പൊടിപാറുമെന്നതിൽ ആർക്കും സംശയം വേണ്ട. Reporter Ashkar Ali Karimba, reporter Malappuram.